നഗരസഭയിലെ അൻപത് ബി ജെ പി കൗൺസിലർമാരാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലെത്തിയത്. കേരള എക്സ്പ്രസിലാണ് യാത്ര. വിവിധ റെയിൽവേ സ്റ്റേഷനിൽ കൗൺസിലർമാർക്ക് സ്വീകരണം നൽകി.
നമസ്കാരം. ഡൽഹിയിലേക്കുള്ള കേരളത്തിലെ ജനപ്രതിനിധികളുടെ യാത്ര ഇന്ന് രണ്ടാം ദിവസമാണ്. ആന്ധ്രയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നലെ രാത്രി കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും, അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് കോയമ്പത്തൂര് തമിഴ്നാട് സംസ്ഥാന ഘടകത്തിന്റെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ഈറോഡിൽ അവിടുത്തെ റെയിൽവേ ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിൽ ഇതിലെ ജനപ്രതിനിധികളെ സ്വീകരണം നൽകിയിരുന്നു.
ഇങ്ങോട്ട് നല്ലോണം ഇരുന്നാലേ നിങ്ങളെ മുഖം കാണുള്ളൂ, അതാണ്.
തീർച്ചയായിട്ടും പാർലമെന്ററി പ്രവർത്തനത്തിൽ ഇപ്പോൾ പഞ്ചായത്ത് മുനിസിപ്പൽ പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാരൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഇവർ പാർലമെന്ററി പ്രവർത്തന രംഗത്ത് മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ഇന്നലെയൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ പതിറ്റാണ്ടുകളായി പാർലമെന്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാക്കന്മാർ, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ഇവരൊക്കെ ആയിട്ട് വരാൻ പോകുന്ന നാലഞ്ച് ദിവസം ഇന്ററാക്ട് ചെയ്യുന്നതോടുകൂടി കേരളത്തിൽ തന്നെ ഒരു ദേശീയതയോടൊപ്പം നിൽക്കുന്ന പാർലമെന്ററി പ്രവർത്തനത്തിന് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള ഒരു നല്ല ഒരു വിഭാഗം ജനപ്രതിനിധികൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് കേരളത്തിന് വളരെയധികം ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്രമന്ത്രിമാരെയൊക്കെ കാണുന്നുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏതൊക്കെ തരത്തിലാണ് കേന്ദ്ര പദ്ധതികൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചകൾ ഈ വരും ദിവസങ്ങളിൽ നടക്കും. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ജനപ്രതിനിധികൾ തമ്മിൽ ഈ ആറ് ഏഴ് ദിവസം ഒരുമിച്ച് യാത്ര ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ തന്നെ വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള വ്യത്യസ്ത ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ, തിരുവനന്തപുരം പട്ടണത്തിലുള്ളവരൊക്കെ പ്രവർത്തിക്കുന്നത് ഒരു പരസ്പരം ഇൻട്രാക്ട് ചെയ്യുന്നതൊക്കെ തന്നെ മുന്നോട്ടുള്ള കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനത്തിന് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ ഈ ഒന്നര ദിവസത്തെ യാത്ര കഴിയുമ്പോഴേക്കും കാണുന്നത്.
പതിമൂന്നിനാണ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. വികസന പദ്ധതികൾ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന് തിരുവനന്തപുരം മേയർ വി വി രാജേഷ് അറിയിച്ചു. ഡൽഹി യാത്ര കൊണ്ടുള്ള ഗുണം ബജറ്റിൽ ഉൾപ്പെടെ കാണാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് ഭരണസ്തംഭനമില്ല. രണ്ട് പ്രധാന ചുമതലക്കാരെ കോർപ്പറേഷനിൽ നിർത്തിയിട്ടുണ്ട്. നഗരസഭയുടെ ഫണ്ട് കൊണ്ടല്ല ഡൽഹി യാത്രയെന്നും വി വി രാജേഷ് വ്യക്തമാക്കി. ബി ജെ പിക്ക് പിന്തുണ നൽകിയ നഗരാസൂത്രണ സ്ഥിരസമിതി ചെയർമാൻ പാറ്റൂർ രാധാകൃഷ്ണൻ യാത്രയിലില്ല. കൗൺസിലർ ആർ ശ്രീലേഖ ഡൽഹി യാത്രയിൽ കൂടെ പോകാതിരുന്നത് പാർട്ടി നേതൃത്വത്തോടുള്ള നീരസം കൊണ്ടാണെന്നും ആക്ഷേപമുണ്ടായിരുന്നു.
അത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും വിവാദമുണ്ടാക്കേണ്ട കാര്യമില്ല, ട്രെയിൻ യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പോകാതിരുന്നതെന്നും അവർ പ്രതികരിച്ചിരുന്നു.
ഈ പ്രായത്തിൽ എനിക്ക് ഇത്രയും വലിയ ഒരു യാത്ര കേരള എക്സ്പ്രസ്സിൽ നടത്താൻ പ്രയാസമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്ലൈറ്റിൽ വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാമെന്നൊരു ഓഫർ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാണ് വെറുതെ കാശ് കളയുന്നത്. എനിക്കാണെങ്കിൽ ഇതുപോലെ പൈസ ഒരുപാട് അനാവശ്യമായിട്ട് മുടക്കുന്നതിനോട് വലിയ വിരോധമുള്ള വ്യക്തിയാണ്. ഇത്രയും ആൾക്കാരെ കയറ്റി ഡൽഹിയിൽ പോകുമ്പോൾ നല്ല ചെലവാണ് പാർട്ടിക്ക്. ഞാൻ കാരണം അത്രയും ചെലവുണ്ടാകണ്ട എന്നുള്ള ഒരു ധാരണയിലാണ്. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് കുറേ ബുദ്ധിമുട്ടുമുണ്ട്. അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല് വയസ്സായി, വീട്ടിലുണ്ട്. അഞ്ച് ദിവസം മാറി നിൽക്കാൻ പറ്റില്ല. വീട്ടിലിപ്പോൾ സെർവൻ്റ് ഇല്ല, ലീവിലാണ്. കുക്കിംഗ് ഏറ്റെടുക്കണം, അമ്മയുടെ പരിപാലനം ഏറ്റെടുക്കണം, വീടിൻ്റെ വൃത്തി വെടുപ്പ് ഏറ്റെടുക്കണം, സാധനം വാങ്ങാൻ പോകണം, അതോടൊപ്പം എൻ്റെ കൗൺസിലർ ജോലിയും ചെയ്യണം. അപ്പം അഞ്ച് ദിവസം മാറി നിൽക്കാൻ പ്രയാസമാണ്, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ശരിക്കുമുള്ള കാര്യം.
കേന്ദ്രമന്ത്രിമാരായ മനോഹർ ലാൽ ഖട്ടർ, നിതിൻ ഗഡ്കരി, ജോർജ് കുര്യൻ തുടങ്ങിയവരെയും മേയറും കൗൺസിലർമാരും സന്ദർശിക്കും. പതിമൂന്നിനാണ് മടക്കം.